പ്രിയപ്പെട്ടവരെ, ജുമുഅ ഖുതുബ എന്നുള്ളത് അതൊരു കവല പ്രസംഗമല്ല, മറിച്ച് അതൊരു ദിക്റാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത് സൂറത്തുൽ ജുമുഅയിലെ 9-ാമത്തെ ആയത്തിൽ കാണാം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ എന്നാണ് പറയുന്നത്. ഓ എന്റെ സത്യവിശ്വാസികളെ, ജുമുഅ ദിവസം നിസ്കാരത്തിലേക്ക് നിങ്ങളെ വിളിക്കപ്പെട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ഉണരുവിൻ, വരുവിൻ എന്നാണ് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസായ സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫഇദാ ഖറജൽ ഇമാമു ഹളറത്തിൽ മലായികത്തു യസ്തമിഊന ദിക്റ, ഖുതുബക്ക് വേണ്ടി ഇമാമു പുറപ്പെട്ടാൽ മലക്കുകൾ ദിക്ർ കേൾക്കുവാൻ വേണ്ടി സദസ്സിൽ വന്നിരിക്കും. ഇവിടെയും ഹദീസിലും പ്രയോഗിച്ചത് ദിക്ർ എന്നാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷാഫി മദ്ഹബിലെ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട ഇമാമുന നവവി തങ്ങള് അദ്ദേഹത്തിന്റെ ശറഹ് മുഹദ്ദബിൽ അൽ മജ്മൂ എന്ന ഗ്രന്ഥത്തിലെ 4-ാം വാല്യം 522-ാമത്തെ പേജിൽ പറയുന്നതായി കാണാൻ സാധിക്കും. അസഹുമ വബിഹി ഖതഅൽ ജുംഹൂറു യുഷ്തറത്തു ലിഅന്നഹു ദിക്റു മഫ്റൂദുൻ ഫശുരിത ഫീഹിൽ അറബിയ്യത്തു കത്തശഹുദി വതക്ബീറത്തിൽ ഇഹ്റാമി മഅ ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി വകാന യഖ്തുബു ബിൽ അറബിയ്യ. ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഏറ്റവും പ്രബലമായതും ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും തീർത്തു പറഞ്ഞതുമായ അഭിപ്രായം ജുമുഅ ഖുതുബ അറബിയിലായിരിക്കൽ ഷർത്താണ് എന്നതാണ്. കാരണം ഖുതുബ എന്നുള്ളത് അത്തഹിയാത്ത്, തക്ബീറത്തുൽ ഇഹ്റാം പോലെയുള്ള നിർബന്ധമായ ഒരു ദിക്റാണ്. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഞാൻ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുവിൻ എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബിയിലായിരുന്നു ഖുതുബ ഓതിയിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് സുന്നികൾ ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും വഹാബികൾ മുജാഹിദുകൾ ചോദിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുണ്ടോ, സ്വഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ, താബിഈങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നതാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത പഠിപ്പിച്ച കാര്യമാണ് ഖുതുബ അറബിയിലായിരിക്കുക എന്നുള്ളത്. ഷാഫി മദ്ഹബിൽ അതൊരു ഷർത്തും കൂടിയാണ്. എന്നാൽ ഈ ഒരു കാര്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബാക്കളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രബോധനത്തിന് വേണ്ടി പോയിട്ടുണ്ടെങ്കിലും അവരാരും ഖുതുബയെ പരിഭാഷപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ മുജാഹിദുകൾ